ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പെരുമ്പടപ്പ് സാന്താക്രൂസ് പള്ളിയിൽ ഉണ്ണിമിശിഹായുടെ ദർശന തിരുനാളിന് കൊടികയറി. പെരുമ്പടപ്പ് സാന്താക്രൂസ് പള്ളിയിൽ ഉണ്ണിമിശിഹായുടെ ദർശന തിരുനാളിന് കൊടികയറി. വൈകുന്നേരം അഞ്ചു മണിക്ക് ജപമാല നടത്തി. തുടർന്ന് വൈകുന്നേരം ആറു മണിക്ക് കോഴിക്കോട് അതിരൂപത arch bishop most reverend doctor Varghese Chakkalakkal തിരുനാളിന് കൊടികയറ്റി.
അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല?
തിരുനാൾ ശുശ്രൂഷകൾക്ക് സഹകാർമ്മികരായി Reverend Father Andrews Kattiparambil, Reverend Father Antony Valiya Veettil, Reverend Father Varghese Pallipparambil, Reverend Father Meltus Kollassery, Reverend Father Arun Thaiparambil, Reverend Father Amal Johnson, Johnson Chirayil എന്നിവർ സന്നിഹിതരായിരുന്നു. ഭാരവാഹികളായ Father Nikhil Xavier, Father Jerin George, Jeejin Xavier എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നൊവേന, ദിവ്യകാരുണ്യ ആശീർവാദം നടത്തപ്പെട്ടു.
ഉണ്ണീശോയുടെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് നമ്മളിപ്പോൾ കൊടിയേറ്റം നടത്തുകയുണ്ടായി. ഇന്നു മുതൽ നമ്മൾ തിരുനാളിൻ്റെ അന്തരീക്ഷത്തിലാണ്.
ഈ തിരുനാളിന്റെ ലക്ഷ്യമെന്തെന്ന് കൊടി കയറ്റിക്കൊണ്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ പതാക ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങിയതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിലേക്ക് ഉയർന്നു പോകേണ്ട സമയമാണ് ഈ ദിവസങ്ങൾ.
News bureau, Kochi.